അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങളിൽ ഏറ്റവും ഉത്തമരാരെന്നറിയുമോ സഹാബ?
അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങളിൽ ഏറ്റവും ഉത്തമരാരെന്നറിയുമോ സഹാബ?
നിങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ ആരെന്നറിയുമോ?
നിങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ ആരെന്നറിയുമോ?
അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാണ്.
അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാണ്.
സഹാബത്ത് പറഞ്ഞു, ഇല്ല.
സഹാബത്ത് പറഞ്ഞു, ഇല്ല.
അള്ളാഹുവിന്റെ ഹബീബ് വിശദീകരിച്ചു കൊടുക്കുകയാണ്, അല്ലയോ സഹാബ, നിങ്ങൾ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാരോ അവരാണ് നിങ്ങളിൽ ഉത്തമരെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ഹബീബ് വിശദീകരിച്ചു കൊടുക്കുകയാണ്, അല്ലയോ സഹാബ, നിങ്ങൾ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാരോ അവരാണ് നിങ്ങളിൽ ഉത്തമരെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ ചിന്തിച്ചു നോക്കണം, നമ്മളിൽ ഉത്തമർ ഖുർആൻ പഠിപ്പിക്കുകയും അത് പഠിച്ച് നേരാംവണ്ണം പഠിച്ചതിന് ശേഷം നമ്മൾ മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്യുക.
നമ്മൾ ചിന്തിച്ചു നോക്കണം, നമ്മളിൽ ഉത്തമർ ഖുർആൻ പഠിപ്പിക്കുകയും അത് പഠിച്ച് നേരാംവണ്ണം പഠിച്ചതിന് ശേഷം നമ്മൾ മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്യുക.
അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളും ഉത്തമരാകും.
അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളും ഉത്തമരാകും.
ആയതിനാൽ നമ്മൾ ഖുർആനുകൾ കൂടുതലായി പഠിക്കുക, ഖുർആനിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക, ഖുർആനിലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക.
ആയതിനാൽ നമ്മൾ ഖുർആനുകൾ കൂടുതലായി പഠിക്കുക, ഖുർആനിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക, ഖുർആനിലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക.
ഇങ്ങനെ ചെയ്താൽ നാളെ നമ്മൾ ഉത്തമ സമുദായമായി മാറും.
ഇങ്ങനെ ചെയ്താൽ നാളെ നമ്മൾ ഉത്തമ സമുദായമായി മാറും.
നമുക്ക് അല്ലാഹു തആല സ്വർഗം ഉറപ്പായിട്ടും നൽകും.
നമുക്ക് അല്ലാഹു തആല സ്വർഗം ഉറപ്പായിട്ടും നൽകും.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ വേണ്ട വിധം പഠിക്കാനും അത് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ വേണ്ട വിധം പഠിക്കാനും അത് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.